അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി വെച്ചിട്ട് ഒരു അവലൂസ് പൊടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് 6 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്ന പൊടിയാണ്. പക്ഷേ ആ പ്രായത്തിലുള്ള കുട്ടികൾ ആരും തന്നെ നമ്മുടെ വീട്ടിലില്ലാത്തത് കൊണ്ടും കുറുക്കുണ്ടാക്കി ആരും കഴിക്കാത്തത് കൊണ്ടും ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് യൂട്യൂബിൽ കയറിയപ്പോൾ ഈ അമൃതം പൊടി വെച്ചിട്ട് ഇഷ്ടത്തിന് റെസിപ്പീസാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് എളുപ്പം തോന്നിയത് അവലൂസ് പൊടിയാണ്. ആദ്യം തന്നെ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇളം ബ്രൗൺ ആയി കഴിഞ്ഞാൽ അത് വറുത്തത് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് അമൃതം പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ചുമന്നുള്ളി അരിഞ്ഞത്, ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അതങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം. പക്ഷേ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ല സ്മെല്ലും ടേസ്റ്റുമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈവിടാതെ, ചെറുതീയിലുമായിരിക്കണം. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഇടയ്ക്ക് കുറച്ചാകുമ്പോഴത്തേക്ക് നമ്മൾ കരിഞ്ജീരകം, കറുത്തെള്ള്, വെളുത്തെള്ള്, പിന്നെ അണ്ടിപ്പരിപ്പോ കപ്പലണ്ടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മെലൻ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൊത്തം ഒരു 4-5 സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. പിന്നെ സ്റ്റൗ ഓഫ് ആക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും കിട്ടും, നല്ല ടേസ്റ്റാണ്.